നല്ല വസ്ത്രധാരണം നല്ല സൗന്ദര്യം നല്ല കാറ് നല്ല വീട് ഇതൊക്കെ കണ്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല നമ്മൾ കാണുമ്പോൾ മനുഷ്യൻ എങ്ങനെയാഴ്ച കുടുംബത്തിലാ ഒരിക്കലും കാശ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ ജനിക്കണമെന്നുണ്ടോ ഉണ്ടോ ഇല്ല മനസിലായില്ലേ ഏറ്റവും ഉത്തമൻ കുചേരനിലായിരുന്നു കുജേരി വസ്ത്രധാരണം എങ്ങനെയായിരുന്നു നമ്മളപ്പോ നമ്മൾ ചിലരെ കാണുമ്പോൾ ചിലരെ കാണുമ്പോൾ നമ്മൾ കളിയാക്കാറുണ്ട് അല്ലേ പക്ഷെ ഒരു മനുഷ്യനെ കഴിഞ്ഞാൽ മാത്രം എന്തു ചെയ്യാൻ പാടില്ല വിലയിരുത്താൻ അവനെ അറിയണം ആഴത്തിൽ അറിയുമ്പോൾ നമ്മളെക്കാൾ ജ്ഞാനവും അറിവും ബോധവും ഉള്ളവനായിരിക്കും ആരാ ആ വിരൂപി ആ തത്വത്തെയാണ് ആര് കാട്ടിത്തരുന്നത് ദേവാദിദേവനായിരിക്കുന്ന മഹാദേവൻ ഭസ്മാഭിഷേകത്തിലൂടെ കഴിച്ചാൽ അപ്പൊ നിങ്ങൾ ചിലർക്ക് തോന്നാ അതെന്ത് പാവമാണെന്ന് അതാ അങ്ങനെ പറഞ്ഞു എന്താ ലോകത്തിലെ ഏറ്റവും സുന്ദരനാണ് ഭഗവാൻ അല്ലെ ഇത്ര സൗന്ദര്യം ഉള്ളത് ആരും ഈ ലോകത്തിലില്ല പരമേശ്വരനെ കഴിഞ്ഞിട്ട് പക്ഷെ എന്താ ഭഗവാൻ എപ്പോഴും ദേഹം ആസകലം സർവ്വാങ്കം എന്നാണ് സർവ്വാങ്കം ശരീരമാസകലം ഭസ്മവിഭൂഷണായിട്ടിരിക്കുക വിഭൂതിയില് കുളിച്ചിരിക്കുക ഭഗവാന് അപ്പൊ നമ്മളും പറയും എന്തേ അതുകൊണ്ടാണ് ദേവിക്ക് കല്യാണം ഭഗവാനെ കഴിക്കണം ഇപ്പൊ ആരെയാണ് സമ്മതിക്കാനത് ഇതാവുന്ന കാരണം ആ ജടാലായി ഗിരൂപൻ നമ്മുടെ മോളെ കടിച്ചു കൊടുക്കുകയാണുള്ള ആൾക്ക് കൊടുക്കോ ഞാനും കൊടുക്കുന്നില്ല ഇവിടെ ഞാനും കൊടുക്കുന്നില്ല നിങ്ങൾ ആരും കൊടുക്കില്ല കാരണം കാണുമ്പോ ഫിരൂപി മുടിയെല്ലാം വളർത്തിയിട്ടിരിക്കുന്നു മൊത്തം ജടം പിടിച്ചിരിക്കുന്നു കഴുത്തലാണ് സർപ്പദേവ എന്താ മാലിയാക്കിയിട്ടിരിക്കുന്നു ഏഹ് വസ്ത്രമോ അതുകൊക്കായി വികൃതം ഏ അപ്പോ അങ്ങനെ ഒരു വ്യക്തിക്ക് നമ്മള് തന്റെ മകളെ കെട്ടിക്ക് കൊടുക്കില്ല മനസ്സിലായില്ലേ ആ ഒരു ബോധത്തെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് മകളായിരിക്കുന്നത് അപ്പൊ എന്താ ഭഗവാൻ എന്നല്ല അരൂപിയല്ല ഈ കാണുന്ന മനുഷ്യർ ആരുമല്ല അരൂപികളല്ല എല്ലാ ഈശ്വരനെ സൃഷ്ടിയ നമ്മുടെ കണ്ണുകളെ ചിലപ്പോ അഹങ്കാരി തോന്നും പക്ഷെ നമ്മളെക്കാൾ ശുദ്ധനായിരിക്കും ആ വ്യക്തി മനസ്സിലായില്ലേ അപ്പൊ ഭഗവാനും അതുപോലെ ഈ ലോകത്തിലേക്ക് സർവ്വതിനെ ആകർഷിക്കാനുള്ള കാന്തിക പ്രഭവം അല്ലെങ്കിൽ ആകർഷിക്കുന്നതിന്റെ കൂട്ട് ഈ ലോകത്തിലെ സർവ്വനെയും ആരാകർഷിക്കും ഭഗവാൻ തലയിലേക്ക് ആകർഷിക്കുകയും നിങ്ങളെയൊക്കെ ഭഗവാൻ ആകർഷിച്ചതുകൊണ്ടാ എനിക്ക് ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നെ ഇനി വരത്തില്ല എന്റെ മിടുക്കോ ആരുടെ പിടുക്കല്ല ഈ ഇരിക്കുന്ന ഭഗവാന്റെ മിടുക്കൊണ്ടാ നിങ്ങൾ ഇവിടെ വന്നിപ്പോ മഴയാണ് ഈ കോളജിലും ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ ഭഗവാൻ നിങ്ങളെ ആകർഷിച്ചേക്കും എങ്ങോട്ട് ഭഗവാന്റെ കാന്തിക വലയത്തിലേക്ക് ഭഗവാനിലേക്ക് നിങ്ങള ഇത്രയും പേരെ ആകർഷിച്ചു വെച്ചേക്കോ ഭഗവാന് അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരാൻ തോന്നിയത് അല്ല വേറെ ആരുടെ പിടുക്കല്ല മനസ്സിലായില്ലേ അപ്പൊ ആ വലിയൊരു തത്വത്തെയാണ് ഭഗവാൻ കാട്ടിത്തരുന്നത് എന്ന് മാത്രമല്ല ഏറ്റവും ഇഷ്ടമാണ് ഭഗവാൻ ഭവാൻ ചുടല ഭസ്മരിയ സാധാഭസ്മോ അല്ല ധരിക്കുന്നത് ചാണകത്തിന്റെ ഭസ്മോ അല്ല ഭവാന് ധരിക്കുന്നത് ചുടല ഭസ്മാണ് ശിവപറമ്പുകളില് ശിവറമ്പുകളിലൊക്കെ കത്തി എരിയുന്ന മനുഷ്യന്റെ ചാരത്തെയാണ് വാരി പൂശുന്നത് അത് അഗോലികളെ കണ്ടിട്ടുണ്ടാവും അവര് ഏറ്റവും വലിയ ശുഭ അഗോലികൾ അവര് വിവസ്ത്രക്ഷോഭരായെന്നാ പറയുന്നില്ല ദിക്കുകളെ വസ്ത്രമാക്കിയവര ഭഗവാനും അഗോരികളും ഒക്കെ അവര് വസ്ത്രമല്ല അവർക്ക് നമ്മൾ കൈ എന്ന് പറയ പക്ഷെ എന്താ അവർക്ക് അങ്ങനൊരു പാകമില്ല കാരണം എന്താ അവരുടെ വസ്ത്രം എന്താ ദിക്കുകളെല്ലാം അവര് വസ്ത്രമാക്കി വെച്ചിരിക്കുകയാണ് നമുക്കാണല്ലേ മനസ്സിലായില്ലേ അപ്പോഴ് പത്മാഭിഷേകം നടത്തുന്ന ഏറ്റവും ഭഗവാൻ ഇഷ്ടമുള്ള അഭിഷേകങ്ങളിൽ ഏറ്റവും ഇഷ്ടമല്ല പത്മാഭിഷേക ഭഗവാന് ായി പ്രാർത്ഥിക്കുക നമ്മുടെ ആയുസ് ആരോഗ്യത്തിന് നമ്മുടെ ബുദ്ധിക്ക് നല്ല ബുദ്ധി തോന്നുവാന് നല്ല വിവേകം ഉണ്ടാകുവാന് നമ്മുടെ ദുഃഖങ്ങൾ മാറുവാൻ നമ്മുടെ ദുഃഖങ്ങൾ അങ്ങനെ ഉണ്ടായി നമ്മുടെ കർമ്മഫലം കൊണ്ട് മാത്രം ഉണ്ടായേ അല്ല ഒന്നുമല്ല തർക്കിക്കുന്നവര് കാണാം പക്ഷെ എന്തില്ല നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് ദുഃഖങ്ങളായിട്ട് വരുന്നത് ഈ ജന്മങ്ങളിലും പൂർവ്വജന്മങ്ങളിലും ചെയ്ത കർമ്മങ്ങളുടെ ഫലം തന്നെയാ അതിനെ അനുഭവിച്ചു തീർക്കേ പറ്റൂ ആ കർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ക്ഷേത്രദർശനവും ആരാധനയും പൂജയും തന്ത്രവും മന്ത്രവും ഒക്കെ ആചാര്യന്മാര് വിധിച്ചത് മനസ്സിലായില്ലേ അപ്പോഴെന്ത് ചെയ്യ എന്തൊക്കെ ദുഃഖങ്ങൾ അതായത് എന്ത് പ്രയാസം വന്നാലും ആരെ വിട്ടുകളയല് ഭഗവാനെ വിട്ടുകളയല് അങ്ങനെയുള്ളവരെ ആര് രക്ഷിക്കും ഭഗവാന് രക്ഷിക്കും അങ്ങനെയുള്ളവര് ആര് ഈ വന്നിരിക്കുന്ന ഇത്രയും പേര് കാരണം എന്താ ഈ പിടിയും മിന്നലും മഴയും വന്നാൽ ഈ കൂളും ഒക്കെ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഓടിയെത്തണമെങ്കിൽ നിങ്ങൾ അതിനെ എന്നെ അതിജീവിച്ച് ഇവിടെ വന്നെങ്കിൽ ആരോടുള്ള ഭക്തി കൊണ്ട എന്നോടുള്ള ഭക്തിയാണോ ആണോ അല്ല ആരുള്ള ഭക്തിയാ അകത്തിരിക്ക സർവേശ്വരോട് സർവത്തെയും നിയന്ത്രിക്കുന്ന നിയന്ത്രിതമായിരിക്കുന്ന ആ പരമാത്മ സ്വരൂപത്തോടുള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രേമവും സ്നേഹവും ഭക്തിയും ഉള്ളിന്റെ ഉള്ളിൽ അനാഥമായി നിറഞ്ഞുകിടക്കുന്നത് കൊണ്ടാണ് ചെയ്യുന്നത് നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് മനസ്സിലായില്ലേ എന്റെ നാക്ക് ശബ്ദ ശബ്ദിക്കണമെങ്കിൽ പോലും ആര് അറിയണം അകത്തറിയണം എന്നെ നിശബ്ദനാക്കാനും പ്രവർത്തിപ്പിക്കാനും ആർക്കറിയാം ഇപ്പൊ എന്നെ പ്രവർത്തിപ്പിക്കുന്നത് ആര് തന്നെയാ ഭഗവാനാ ഞാനാണോ ഞാൻ വിചാരിക്കുന്നു ഇല്ലേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പറയുന്നില്ല ഭഗവാന കൊറച്ചു കഴിഞ്ഞൊന്നും പറയണമെന്നില്ല ഇപ്പം പഠിച്ചിട്ടും പറയുന്നില്ല ആ സമയത്ത് ഭഗവാൻ തന്നെ ഉള്ളിന്റെ ഉള്ളില് പ്രയിപ്പിക്കുന്നേ അപ്പൊ നന്നായി ഇരിച്ചുകൊള്ളുക നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ ചിലപ്പോ പെട്ടെന്ന് ഫലം കിട്ടും ചിലപ്പോ ശകരം വൈകും പക്ഷെ നിങ്ങൾക്ക് വിധിച്ചത് ഈ ലോകത്തെ ആർക്കും തന്നെ തട്ടി മാറ്റാൻ പറ്റത്തില്ല നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും ഒരു ശക്തിക്കും പറ്റത്തില്ല ഭഗവാനും നൽകാൻ നിൽക്കുന്ന ഭഗവാനും പോലും എന്നെ മാറ്റാൻ പറ്റത്തില്ല അതുകൊണ്ടല്ലേ ഭസ്മാസൂര്യം പറയാൻ കൊടുക്ക കൊടുക്കേണ്ടി വന്നത് പറഞ്ഞ മനസ്സിലായില്ലേ നിങ്ങൾക്ക് കിട്ടേണ്ടത് നിങ്ങൾക്ക് തന്നെ വന്നു തരും ചിലപ്പോ സ്വല്പം എന്തുണ്ടാകാം പരീക്ഷണങ്ങളും വിഷമങ്ങളും ഉണ്ടാകാം ആ പരീക്ഷണങ്ങളിലും വിഷമങ്ങളിലും ഒക്കെ അടിപതരാതെ ഈ എന്ത് ഇങ്ങി താങ്ങി ചത്തുപോകുമെന്ന് വിചാരിച്ചാലും ഭഗവാനെ നീ എന്നെ എന്ത് ചെയ്താലും ഞാൻ അനങ്ങത്തില്ല നിന്റെ നാമം ജപിക്കുക അവസാന ശ്വാസം വരെയും നിന്റെ നാമത്തെ ജപിക്കുമെന്ന ആരുറപ്പിക്കുന്നുവോ അവരുടെ കൂടെ ആര് കാണും ഭക്തത്സരനായ ഭഗവാൻ ആരാ ഭക്തവത്സരനായ ഭഗവാൻ കാണും മനസ്സിലായില്ലേ ആ ഒരു ബോധം നിനക്കുണ്ടാകട്ടെ ഉറക്കെ ജപിക്ക ഇപ്പം ജപിക്കേണ്ട പത്മാവിശ്വാസിപ്പോ പെരുന്നാളൊക്കെ ജപിക്കുക ആരെങ്കിലും പേര് വിട്ടു പോലെ പറയണം കേട്ടോ കേട്ടോ ആഹ് മനസ്സിന് ജപിച്ചോടൊ ിക്കുന്നത് ദക്ഷി ശ്രീകാന്ത്യം ഹരീഷ് പുണർദ മുഗുൾ തിരുവോണം ഗോപകുമാർ ഭരണി ഇന്ദുലേഖ രുവാ തിരുവാതിരയാണോ ഇന്ദുലേഖ തിരുവാതിര അനു ഉത്രാതി അനര അശ്വതി വിനോദ് കുമാർ ഉത്രാതി ബോംബെ ഹരികൃഷ്ണൻ പൂരം സൗമിര്യ പുണർദ്ദം സുജിത്ത് ചിത്തിര ശബരീഷ് പൂരം ശ്രീകരി തൃക്കേട്ടില്ലല്ലോ